Hi guys, Bigg Boss Malayalam season സിക്സിൻ്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. അതായത് നമ്മൾ കാത്തിരുന്ന ഒരു എവിക്ഷൻ പ്രൊമോയാണ് asianet ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. എന്തായാലും ആ, നമ്മുടെ ലാലേട്ടൻ വന്നിട്ട് ആ, പറയുന്നുണ്ട്, ആ, വളരെ കൈപ്പേറിയ ആ, ഒരു കാര്യത്തിലേക്ക് കടക്കുകയാണ്, അതായത് എവിക്ഷൻ പ്രക്രിയ. എന്തായാലും രണ്ടാമത്തെ എവിക്ഷൻ സിജോ ആണ് പോയതെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞാണ്. അപ്പോൾ തന്നെ ലാലേട്ടൻ പറയുന്നുണ്ട്, ഈ കൂട്ടത്തിൽ ആ, ഒരാൾക്ക് എൻ്റെ അടുത്തേക്ക് വരാം, ആദ്യം ബിഗ് ബോസ് പറയുന്നത് കേൾക്കൂ എന്ന് പറഞ്ഞിട്ട് ഗാർഡൻ ഏരിയയിലേക്ക് പോവാണ്. അപ്പം ഗാർഡൻ ഏരിയയിലാണ് എവിക്ഷൻ പ്രക്രിയ നടക്കുന്നത്. അതായത് രണ്ട് ഒരു ത്രാസ് വെച്ചിട്ടുണ്ട്. ത്രാസിൽ ആരുടെ ഭാഗത്ത് നിൽക്കുന്ന ത്രാസാണ് ഉയർന്നു നിൽക്കുന്നത് അയാൾ പുറത്തു പോകുമെന്നാണ്. ആദ്യം നമ്മൾ റഷ്യയും ജാസ്മിനുമാണ് കളിക്കുന്നത്. അതിൽ റഷ്യയുടെ താന്നാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് തന്നെ റഷ്യ സേവ് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ സിജോയും ആ, ശ്രീതുവാണ് ആ, നിൽക്കുന്നത്. അതിൽ ശ്രീതുവിൻ്റെ പൊങ്ങിയാണ് നിൽക്കുന്നത്. പക്ഷേ അതിനുശേഷം ആ, ശ്രീതുവിൻ്റെ താഴുമായിരിക്കും. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ കാണുന്നത് ആ, സിജോയും ആ, ജാസ്മിനും തമ്മിലാണ്. അപ്പം ആ പ്രൊമോയിൽ ശരിക്കും കാണിക്കുന്നുണ്ട് സിജോയുടെ ആ, ത്രാസ് ഉയർന്നാണ് നിൽക്കുന്നതെന്ന് പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പം സിജോയാണ് പുറത്തു പോയിരിക്കുന്നത്. നമ്മൾ ഓൾറെഡി അറിഞ്ഞു കഴിഞ്ഞ ആരാണ്, സിജോ ആണ് പുറത്തു പോയത്. ജാസ്മിൻ സേവ് ആവുകയും ചെയ്യാണ്. ലാസ്റ്റ് ഘട്ടത്തിലാണ് ജാസ്മിനും ഏ, സിജോ ആണ് വരുന്നതെന്ന് തോന്നുന്നു. അതിൽ സിജോയുടെ ഏ, ത്രാസ് ഉയർന്നാണ് നിൽക്കുന്നത്, ജാസ്മിൻ്റെ താന്നു നിൽക്കുന്നുണ്ട്. അങ്ങനെ സിജോ പുറത്തു പോയിട്ടുണ്ട്. ഒരു ഏ, എന്താ പറയുക, ആരും പ്രതീക്ഷിക്കാത്ത ഒരു എവിക്ഷൻ തന്നെയാണ്. എന്തായാലും ഏ, കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.